നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഫീഡിങ് അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഫീഡിങ് കുർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എപ്പോഴും അതായത് നമുക്ക് സിംഗിൾ പീസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആണ് കേട്ടോ. എനിക്ക് എപ്പോഴും ഹിഡൻ പാൻസിലൂടെ ഇങ്ങനെ സിംഗിൾ ആയിട്ടുള്ള ഐറ്റം ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ഐസൈറ്റ് ചിലപ്പോൾ ഇങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു മിറർ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതിങ്ങനെ ഒന്ന് ജസ്റ്റ് നോക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുള്ള റയോൺ മിക്സ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അടിപൊളി പാറ്റേൺ ആണ്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഫീഡിങ് കുർത്താസ് ആണ്. ഈവൻ ഫീഡിങ് മദേഴ്സിനല്ലാതെ നോർമലി നമുക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു പാറ്റേൺ. ഇപ്പൊ ഇത് കണ്ടോ, ഞാൻ ഇട്ടിട്ട് ഫീഡിങ് ആണെന്ന് അറിയുന്നുണ്ടോ? അങ്ങനെ അറിയാത്ത രീതിയിലുള്ള നല്ല ഭംഗിയുള്ള ഒരു എ ലൈനിന്റെ ഫ്രോ കുർത്തയാണ്. യോ കട്ടിങ് വന്നിട്ട് ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഫസ്റ്റ് വീഡിയോയിലെ കമന്റ്സ് ഒക്കെ ഞാൻ കണ്ടു. എല്ലാവർക്കും കണ്ടതിൽ സന്തോഷം എന്നറിഞ്ഞതിൽ എനിക്കും മനസ്സ് നിറഞ്ഞ സന്തോഷം. അതുപോലെ തന്നെ എന്താ പ്രതീക്ഷിച്ച പോലെ അല്ല എന്നൊക്കെ അറിഞ്ഞതിലും എന്താ പറയാ, നമ്മളിപ്പോ ഒരാളുടെ സൗണ്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ എന്താ പറയാ, നമ്മൾ ഇമാജിൻ ചെയ്യുമല്ലോ അല്ലെ. അപ്പോ എന്തായാലും സന്തോഷം. നിങ്ങളുടെ കോമന്റ്സ് വായിച്ചു, ഞാൻ ഓൾമോസ്റ്റ് എല്ലാത്തിനും ഇപ്പൊ തന്നെ റിപ്ലൈ ചെയ്തു. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വന്നിട്ട് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. നമുക്ക് ഡിഫറെന്റ് പാറ്റേൺസ് ഡിഫറെന്റ് കളേഴ്സും ഉണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ വെറും 299 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഈ ഒരു ഫീഡിംഗ് കുർത്ത കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ബ്ലൂ ഷെയ്ഡിൽ കണ്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ നല്ല അടിപൊളി പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. പക്ഷെ ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയോ, നമുക്ക് XL XXL സൈസേ ഉള്ളൂ. ഞാനിപ്പം യൂസ് ചെയ്തിരിക്കുന്നത് XL ആണ്. ബാക്കിൽ വന്നിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഡോറീസും ഉണ്ട്, അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ കുഴപ്പമില്ല, നമ്മുടെ ഈ ഒരു ആംസ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാർജ് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ കൈ ഞാൻ പിൻ ചെയ്യാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ ഇങ്ങനെ ഇറുകി നിൽക്കുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. തിരിഞ്ഞ് കാണിക്കാൻ പറ്റത്തില്ല, ബാക്കിൽ ഫുള്ള് പിൻ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ. നമുക്ക് അടുത്ത കളർ കാണാവേ. ഈ പ്രിന്റിൽ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇതാണ് പ്രിന്റ് വരുന്നത്. യോക്കിൽ ഇതേ ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ഡോറീസ് ഉണ്ട്. ഇതിന്റെ സൈഡ് സിബ് വരുന്നത് എങ്ങനെയാണ്? ഹിഡൻ സിബായിട്ട് സൈഡ് സിബ് വരുന്നുണ്ട് കണ്ടോ. നന്നായിട്ട് ഫീഡ് ചെയ്യാവുന്ന രീതിയിൽ, കംഫർട്ടബിൾ ആയിട്ട് ഫീഡ് ചെയ്യാവുന്ന രീതിയിൽ രണ്ട് വശത്തും സൈഡ് സിബ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ട് നമുക്ക് 46 വരുന്നുണ്ട് കേട്ടോ. 46 47 ലെങ്ത്തിൽ സിംഗിൾ പീസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ പാറ്റേൺ. ബാക്ക് സൈഡ് ഞാൻ ഇതിന് കാണിച്ചു തരാം കണ്ടോ.
യോ കട്ടിങ്ങില് നല്ല ഭംഗിയുള്ള ഫ്രോക്ക് ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 299 ഫ്രീ ഷിപ്മെന്റ് എന്ന് പറയുന്നത് അനികയുടെ മാത്രം റേറ്റ് ആണ്. അടുത്ത കളർ വരുന്നത് ഒരു നല്ലൊരു മാമ്പഴ മഞ്ഞയാണ് കേട്ടോ. നല്ല രസമുണ്ട്. മാംഗോ യെല്ലോ ആണ് വരുന്നത്. പാറ്റേൺ അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഇത് വേറെ ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഒരു ഡിഫറെന്റ് യെല്ലോ ആണേ. നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാമ്പഴ യെല്ലോ ഉണ്ടോ, റൗണ്ടഡ് നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. വെച്ച് കാണിക്കുമ്പോൾ കണ്ടോ നല്ല രസമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതൊക്കെ വന്നിട്ട് നമുക്ക് ഹിഡൻ പാൻസിന്റെ കൂടെ യൂസ് ചെയ്യാനും നല്ല രസമായിരിക്കും. പിന്നെ ഒരു ഷൂവും കൂടെയൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സാൻഡൽസ് ആയിട്ട് ഷൂ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ ഇതേ പ്രിന്റില് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് റെഡ് കളറാണ് കണ്ടോ. നമുക്ക് XL XXL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, മേടിച്ച് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന കണ്ടിട്ട് ഇതേ രീതിയിൽ നമുക്ക് എന്താ പറയാ, ബാക്കിൽ ഡോറീസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് ഹിപ്പ് ആ ഒരു ഷേപ്പിന് കിട്ടും. പിന്നെ ബാക്കിൽ എന്താ പറയാ ആംസിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്, അതൊന്ന് അടിച്ചാൽ മാത്രം മതിയേ. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? നല്ല കളറാണ്, എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഞാൻ നേരത്തെ കാണിച്ച കണക്ക് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. 299 എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഇതിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. മെറ്റീരിയലിന് നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. ഇത്രയും ഫ്ലെയർ എടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു ഡിഫറെന്റ് പാറ്റേൺ, അതിനല്ലാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ. പ്രിന്റിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്. ഫീഡിങ് കളക്ഷൻസ് വെറും 299 ഫ്രീ ഷിപ്മെന്റിനാണ്. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഐറ്റം കണ്ടാൽ പറയൂ 299 രൂപയുടെ ഒരു ഐറ്റം ആണെന്ന്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. നല്ലൊരു ഷെയ്ഡാണ്. അതിന്റെ തന്നെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും 299 ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തിലൊക്കെ ഞാൻ കണ്ടോ, സിംഗിൾ പീസ് ആയിട്ട് ലെങ്ത് കറക്റ്റ് ആയിട്ടല്ലേ വരുന്നത്. മസ്റ്റർഡിന്റെ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഹിഡൻ സിബ് രണ്ട് വശത്തും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ആക്ച്വലി എന്റെയൊക്കെ ഡെലിവറി ടൈമിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ആ സമയത്ത്. ഇപ്പൊ ഒരു 2 വർഷത്തിലാണ് ഈ ഒരു ഫീഡിങ് കുർത്ത കുറച്ച് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. 2016-17 ടൈമിലൊന്നും ഈ ഒരു പാറ്റേൺ ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ട്. എ ലൈൻ പാറ്റേൺ അല്ല, യോ കട്ടിങ്ങില് ഫ്രോക്ക് ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ആക്ച്വലി ഇത് വന്നിട്ടേ നമ്മൾ ഈ സ്പോർട്സ് ഷൂവിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യുമ്പോൾ ഭയങ്കര സെറ്റ് ആയിരിക്കും. ഞാനത് എടുത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇട്ട് കാണിച്ചെന്നെ. നമുക്ക് എപ്പോഴും നമ്മുടെ ഡ്രസ് കോഡിൻ്റെ കൂടെ നമ്മുടെ ചെരുപ്പ്, നമ്മുടെ ആക്സസറീസ്, ഇതൊക്കെ ഒരു ഫാക്ടറാണ്. നമ്മളെന്താ പറയാ, നമ്മുടെ ലുക്കിന് അതൊക്കെ ഒരു കോൺഫിഡൻസ്, നമ്മുടെ കോൺഫിഡൻസും അതുപോലെ തന്നെ അതൊക്കെ ഒരു വലിയ ഫാക്ടറാണ്. അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സെറ്റായിട്ട് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കയറും. ഇത് കണ്ടോ, ഒരു റെഡ് ഷെയ്ഡാണ്. റെഡ് എന്ന് പറയുമ്പം ഒരു ഹൈബിസ്കസിന്റെ ഒരു റെഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. അതിൽ തന്നെ ഒരു ലൈറ്റും ഡാർക്കും വരുന്നുണ്ട് കേട്ടോ. ഡബിൾ ഷെയ്ഡ് പോലെ ഡാർക്ക് റെഡും ലൈറ്റ് റെഡും വരുന്നുണ്ട്.
ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ XL XXL ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ ഒരു പ്രശ്നമില്ല, മീഡിയംകാർക്ക് വരെ ഷേപ്പ് ചെയ്തിടാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇത് വെയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് എന്താ ഓൾട്ടർ ചെയ്തിട്ടാൽ മാത്രം മതി കേട്ടോ. ഡോറീസ് ഉള്ളത് കൊണ്ട് ഹിപ്പ് ടൈറ്റ് ആയിക്കോളും. ഈ മിറർ ഇവിടെ നിന്ന് മാറ്റണം, because ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ട് നോക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇത് വേറൊരു പ്രിന്റാണ്, നല്ല രസമുണ്ട്, നല്ല പ്രിന്റാണ്, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു മജന്ത ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. വെറും 299 ഫ്രീ ഷിപ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഏറ്റവും അടിപൊളി റേറ്റ് അല്ലേ. ഇപ്പൊ ഫീഡിങ് അല്ലാത്തവർക്കും തീർച്ചയായിട്ടും ഇത് ഉണ്ടോ, നല്ല ബ്ലൂ. ഫീഡിങ് അല്ലാത്തവർക്കും ഇത് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റും. സിബൊന്നും കാണാൻ പറ്റത്തില്ല. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിന് സിബ് കാണാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഇത് പിന്നെ അയൺ ചെയ്തിട്ട് ഇടുമ്പോഴത്തേന് ഒട്ടും അറിയത്തില്ല കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി. ശരിക്കും ഇതിനകത്ത് റയോൺ മിക്സ് കോട്ടൺ ആണെങ്കിൽ കോട്ടൺ ആണ് കേട്ടോ കൂടുതൽ, ബ്ലെൻഡ് ആണ്, നല്ല വെയിറ്റ് ഉള്ള കുർത്തിയാണ്. 299 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. യെല്ലോ ഷെയ്ഡ് കോമ്പിനേഷനിൽ ആ പ്രിന്റിൽ വരുന്ന ഒരു ഐറ്റം ആണത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ഇനിയുണ്ടോ? ഒരു കളർ കൂടിയുണ്ട്, റെഡും കൂടിയുണ്ട്. ഈ ഒരു പ്രിന്റാണ് ഇതിന് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് അതേ പ്രിന്റിൽ കണ്ടോ. ഇപ്പം ഞങ്ങൾ 3 പ്രിന്റ് കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ മൂന്നിലും ഓരോന്ന് എടുത്താലും തീർച്ചയായിട്ടും എന്താ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്. നിങ്ങൾക്ക് ഫീഡിങ് അമ്മമാർക്കും അല്ല ഈവൻ അല്ലാതെ യൂസ് ചെയ്യുന്നവർക്കും കാഷ്വൽ യൂസിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. ഈ ഒരു ബ്ലൂ ഞാൻ എടുത്താലും ഞാൻ ഇട്ടത് കൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, അടിപൊളി ആയിട്ടുണ്ട്. വെറും 299 ഫ്രീ ഷിപ്മെന്റിന് ഈ ഒരു ഫീഡിങ് ടോപ്പ് നമ്മുടെ അനികയുടെ മാത്രം അട്രാക്ഷൻ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇത്രയും കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന Whatsapp നമ്പറിൽ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ ശീലിച്ചു കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.